യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ചതിലും പോലീസ് അതിക്രമങ്ങളിലും പ്രതിഷേധിച്ച് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിലും കെ പി സി സി ആഹ്വാനം ചെയ്തിട്ടുള്ള പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായി കോൺഗ്രസ് അയ്യൻകുന്ന്, കരിക്കോട്ടക്കരി മണ്ഡലങ്ങളുടെ നേതൃത്വത്തിൽ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷന് മുൻപിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ D C C secretary Jason Karakkad ഉദ്ഘാടനം ചെയ്തു. മനോജ് എം കണ്ടത്തിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ ടി മാത്യു, മുൻ പഞ്ചായത്ത് president K C Chacko master, D C C member P C Jose, mini Viswanathan എന്നിവർ സംസാരിച്ചു.
കാക്കിക്കുള്ളിലെ കാട്ടാളന്മാർ നടത്തിയ ഒരു ചെറുപ്പക്കാരനോട് അദ്ദേഹത്തിന്റെ പേരിൽ നടത്തിയ അതിക്രൂരമായ മർദ്ദനത്തിന്റെ മുറകൾ ഈ ഒരാഴ്ചയായി ദൃശ്യമാധ്യമങ്ങൾ ഓൺ ചെയ്താൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ആ ദൃശ്യമാധ്യമങ്ങളിലൂടെ ആ നീച പ്രവൃത്തി കേരളത്തിൽ വെളിച്ചത്ത് വന്നപ്പോൾ ഇന്നലകളിൽ വരെ ശബ്ദിക്കാതിരുന്ന, പോലീസിനെ പേടിച്ച്, നിയമപാലകരെ പേടിച്ച് പൊതുജനങ്ങളുടെ മുന്നിലും നിയമത്തിന്റെ മുന്നിലും വെളിച്ചത്ത് കൊണ്ടുവരാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കേരളത്തിൽ വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയായി വെളിച്ചത്ത് വന്നിട്ട് ഈ നിമിഷം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാ തുറന്നിട്ടില്ല. അദ്ദേഹം അങ്ങ് ഹമാസിനെ കുറിച്ചും ഇസ്രായേലിലെ കൊടും ഭീകരതയെ ഭീകരതയെ കുറിച്ച് പറയുമ്പോൾ ഈ കേരളത്തിലെ തന്റെ സ്വന്തം ജനങ്ങൾ തന്റെ വകുപ്പിന്റെ കീഴിൽ, താൻ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിനെതിരെ ഒരു അക്ഷരം ഉരിയാടാതെ അദ്ദേഹം ഹമാസിനെ ഇസ്രായേൽ ആക്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് പിണറായി വിജയൻ.
ഇവിടെ അക്രമങ്ങൾ ഉണ്ടാകണമെന്നോ കലാപങ്ങൾ ഉണ്ടാകണമെന്നോ അല്ല, ക്രമസമാധാന നില തകരണമെന്ന് പറയുന്നത്. രാജ്യത്തെ ജനങ്ങൾക്ക് നിർഭയമായി ജീവിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിച്ച് നോക്കുന്നത്, രണ്ട് വർഷക്കാലം ഇതിന്റെ രേഖകൾ പുറത്തു വരാതെ നിന്നു. ഒരു കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് നേതൃത്വത്തിൽ ശക്തമായ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് ഒരു മനുഷ്യനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, രാജ്യത്തെ നിയമവാഴ്ച തകരുമ്പോൾ, ഇവിടെ മുദ്രാവാക്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇത് പോലീസ് സംവിധാനത്തിനെതിരെയോ അല്ലെങ്കിൽ പോലീസിനെതിരെയോ ഉള്ളൊരു സമരമല്ല. പോലീസ് സേന കാണിക്കുന്ന തെറ്റായ പ്രവണതകളെ ചോദ്യം ചെയ്യുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ എ സി, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ ടി വി വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ, ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.